ഹായ് ഫ്രണ്ട്സ്, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉള്ള കാരണം ഇന്ന് രാവിലെ നമ്മൾ നല്ല വലിയൊരു വാർത്ത, നടുക്കുന്ന വാർത്ത കേട്ടാണ് ഉണർന്നത്. ഉണർന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ മുതലേ അറിയുന്നുണ്ടായിരുന്നു ഇങ്ങനെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ, ഇതാണ് സംഭവം. കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് ഷിലൂര്, കർണാടകയിലെ ഷിലൂരൊരു ഉരുൾപൊട്ടലുണ്ടായി. അതിൻ്റെ ആഘാതം നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ആ സമയത്ത് തന്നെ അടുത്തതും നമ്മളെ തേടിയെത്തി എന്ന് തോന്നുന്നു. നമ്മൾ കേരളത്തിലെ നമ്മളെല്ലാം ഒറ്റക്കെട്ടോടെ അർജുന് വേണ്ടി ഒരുപാട് മാധ്യമങ്ങളാണെങ്കിലും ഒത്തിരി ശ്രമിച്ചു. പക്ഷേ നമ്മളെല്ലാ രീതിയിലും പരാജയത്തിൻ്റെ രീതിയിലേക്കാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഭയങ്കര ഉരുൾപൊട്ടൽ, 199-ലധികം ആൾക്കാർ ഇത്രയും വരെ മരിച്ചിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അതോടൊപ്പം തന്നെ 125ഓളം പേര് ആശുപത്രിയിൽ അഭയം പ്രാപിച്ചിട്ടുണ്ട്. ഒരുപാട് സങ്കടത്തോടെയാണ് കേരള ജനത. 2 ദിവസത്തിന് ദുഃഖാചരണമാണ് കേരളത്തിൽ. വളരെ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പക്ഷേ നമുക്കൊരുപാട് മുന്നറിയിപ്പുകൾ ഇതേപ്പറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു പല സ്ഥലത്തും. കഴിഞ്ഞ വർഷമാണെങ്കിൽ കഴിഞ്ഞതിൻ്റെ 2-3 വർഷം പുറകിൽ മുണ്ടക്കയത്ത്, അതായത് മുണ്ടക്കയത്ത് ഇതുപോലെ കുട്ടിക്കൽ ഇതുപോലൊരു ഉരുൾപൊട്ടലുണ്ടായി. അവിടെയും കുറച്ച് ആർക്ക് പരിക്കുകളും മരണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഈ നമ്മുടെ നാടിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും ഭംഗിയും ഒക്കെ സത്യത്തിൽ ഈ മരങ്ങളും മലകളും ഒക്കെയാണ്. പക്ഷേ ഈ വെള്ളത്തെ താങ്ങി നിർത്താനോ അല്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്തങ്ങളെ ഒഴിവാക്കാനോ നമുക്ക് പറ്റാത്ത പല സാഹചര്യങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാരണം കേരളത്തെ സംബന്ധിച്ച് അത്രയും ജനങ്ങളെ അത്രയും ആ ഉരുൾപൊട്ടലുള്ള സ്ഥലത്തു നിന്ന് താമസിക്കുന്ന അല്ലെങ്കിൽ അവരെയൊക്കെ ഒരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള ഒരു സ്ഥല സംവിധാനങ്ങൾ പലപ്പോഴും കാണത്തില്ല. ഇപ്പോൾ ഇതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരാണ് ഈ കടൽ തീരത്ത് താമസിക്കുന്ന ആൾക്കാർ. അവർക്ക് വെള്ളം കയറുമ്പോഴേ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളത്തിൻ്റെ സുനാമി പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കും ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ ദുരിതം അനുഭവിക്കുന്നത് കേരളത്തിലെ എല്ലാ രീതിയിലും ഒരു ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുമെങ്കിലും കേരളത്തെ സംബന്ധിച്ച് പല ദുരന്തങ്ങളും നമ്മളെ വിട്ടു പിരിയാതെ ഇരിക്കുന്നുണ്ട് പലയിടത്തും. മറ്റ് പല സംസ്ഥാനങ്ങളിലും അങ്ങനെ ഇല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് വളരെ ഒരുപാട് ദുരന്തങ്ങളാണ് നമ്മളെ ഓരോ വർഷവും. ഇപ്പം കഴിഞ്ഞ വർഷമാണേലും വെള്ളപ്പൊക്കമായിരുന്നു. അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി. അവിടെ നിന്ന് കരകയറി വന്ന് ഈ വർഷം വരുമ്പോഴത്തേന് അടുത്തത് ഇതുപോലൊരു ഉരുൾപൊട്ടലുണ്ടാകുന്നു. ഇനി വെള്ളപ്പൊക്കത്തെ അഭിമുഖീകരിക്കാൻ നമ്മൾ നിൽക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ സാമ്പത്തിക ശേഷിയൊക്കെ. ഇപ്പം ഇനിയും കുറച്ചുകൂടെ കഴിയുമ്പോൾ നമ്മുടെ സാമ്പത്തിക ശേഷി തന്നെ പാടെ തകർന്നു പോകുന്നൊരവസ്ഥയുണ്ടാകും. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ സാമ്പത്തികം ഒരുപാട് ഇല്ലാതായിപ്പോകും. കാരണം നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിക്കാൻ പോലുമുള്ള സാമ്പത്തികം ഇല്ലാതായിപ്പോകും. നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നെങ്കിലും ഇതുപോലുള്ള ഒരുപാട് സംഗതികൾ നമ്മുടെ കേരളത്തിൻ്റെ ഉന്നമനത്തിന് ദോഷമുണ്ടാകും. പക്ഷേ ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനമെന്ന് പറയുന്നത് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകും എന്നുള്ള കാലാവസ്ഥ നിരീക്ഷിച്ചോ ഒക്കെ നമ്മളിതിനെക്കുറിച്ചൊരു എന്തെങ്കിലും ഒരു സിസ്റ്റം ഉണ്ടാക്കി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം നമുക്കറിയാം, നമുക്ക് ഇപ്പം ഈ ഗൾഫ് നാടുകളിലൊക്കെ ചൂടുണ്ടാകുമ്പോൾ അവർ അതിന് വേണ്ട പ്രിക്കോഷൻസൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ തന്നെ ദുരന്തം ഉണ്ടാകുമ്പോഴും ഉണ്ടാകാൻ ചാൻസുള്ള സ്ഥലങ്ങളിൽ ഒരു പക്ഷേ മഴയുണ്ടാകുമ്പോൾ അവരെയൊക്കെ മാറ്റി വേറെ എവിടെയെങ്കിലും സ്ഥലത്തോട്ട് പാർപ്പിക്കാനൊരു സംവിധാനം ഉണ്ടാകണം. അതുപോലെ തന്നെ ഇപ്പം വെള്ളപ്പൊക്കം ഉണ്ടാകും, നമുക്ക് നമ്മുടെ നാട്ടിൽ വർഷങ്ങളായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ വെള്ളപ്പൊക്കത്തോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വളരെ ജാഗരൂകരാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഗവൺമെൻറ് ആ സമയത്ത് സ്കൂളുകളെ മറ്റ് ക്യാമ്പുകൾ, വെള്ളപ്പൊക്ക ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ എത്തിച്ച് അവരെ സുരക്ഷിതമായിട്ട് വെള്ളപ്പൊക്കം കഴിയുമ്പോൾ തിരിച്ചവരുടെ വീടുകളിലേക്ക് പോകാൻ പറ്റുന്ന സജ്ജീകരണങ്ങളൊക്കെ കുറേ വർഷങ്ങൾ കൊണ്ട് അതുണ്ടാക്കിയെടുത്താണ് ഈ വെള്ളപ്പൊക്കത്തെ സംബന്ധിച്ചുള്ള ഈ കാര്യങ്ങൾ. കാരണം ആലപ്പുഴ മറ്റു പ്രദേശങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ചെങ്ങന്നൂർ മറ്റു പ്രദേശങ്ങൾ വെള്ളം ഒരുപാടുള്ള സ്ഥലങ്ങളിൽ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ അന്നേരം തന്നെ അവിടുത്തെ ഗവൺമെൻറ് അതിനെ കാര്യങ്ങൾ നീക്കി ചെയ്ത് ഗവൺമെൻറ്റിൽ നിന്ന് ഫണ്ട് അനുവദിച്ച് സ്കൂളുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓഡിറ്റോറിയങ്ങളിലോ ഒക്കെ ആയിട്ട് അവരെ അവിടോട്ട് താമസിപ്പിക്കാനും പാർപ്പിക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ പൊതുവെ വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോഴുള്ള നമ്മുടെ രീതികൾ. അതുപോലെ തന്നെ അതിനു വേണ്ടി പ്രത്യേകം മുങ്ങൽ വിദഗ്ധരെ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ വേറെ സംഗതികൾ, ഇതുപോലെ തന്നെ ദുരന്തങ്ങൾ, അതുപോലെ ഉരുൾപൊട്ടലിപ്പം കുറച്ച് നാളുകളായിട്ട് തുടർച്ചയായിട്ട് പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. അതിനുവേണ്ടി ഒരു പ്രത്യേക സംഘം ഉണ്ടാക്കുകയും അതുപോലൊരു ഗവൺമെൻറ്റിൻ്റെ കീഴിൽ അത് കൊണ്ടുവന്ന് അതുപോലൊരു സംഗതി ഇപ്പം ദുരന്തം അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഇതുപോലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് മെയിനായിട്ട് ഉരുൾപൊട്ടൽ അങ്ങനെയൊക്കെ ഉണ്ടാകാൻ ചാൻസുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാരെ പ്രത്യേകിച്ച് ഈ മഴക്കാലമൊക്കെ ഉള്ള സമയത്ത് അവരെ മാറ്റി പാർപ്പിക്കാനോ ഒക്കെയുള്ള സജ്ജീകരണങ്ങൾ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം അല്ലെങ്കിൽ ഇതിപ്പം ഒരു വലിയൊരു വലിയൊരു ദുരന്തമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ നാടിനെ ഏറ്റവും നല്ല ഗ്രാമീണ ഭംഗിയുള്ളൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ ഈ പ്രദേശങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഫുള്ളും ഒലിച്ചു പോയ പോലാണ്. നമുക്ക് കാണുമ്പോൾ സങ്കടം വരും. ഒത്തിരി പേര് നമ്മുടെ മുന്നിൽ കൂടെ അവർ ആ വാർത്തയിലൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ മുന്നിൽ കൂടാണ് ഓരോ കാര്യങ്ങൾ കാണിക്കുന്ന വീഡിയോഗ്രാഫർക്ക്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത, നമ്മളൊന്നും നോക്കി നിൽക്കാനല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് നമ്മളെ സംബന്ധിച്ച് ഈ വീഡിയോകളും മറ്റും കാണുമ്പം. കാരണം നമുക്ക് ഒരു രീതിയിലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു വെള്ളപ്പൊക്ക സംബന്ധമാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളപ്പൊക്ക ഫണ്ടൊക്കെ പിരിച്ച് അവരെ പുനരധിവസിപ്പിക്കാനോ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനോ പക്ഷേ ഇതൊരു കുടുംബം ഫുള്ളോടെ, കുടുംബമില്ല, മറ്റേതില്ല, വീടില്ല, ഒന്നുമില്ല. അവരെ പുനരധിവസിപ്പിക്കേണ്ട അത്യാവശ്യമാണ് മറ്റ് സ്ഥലങ്ങളിലേക്ക്. കാരണം അവർക്കവിടെ ഒരു ആവാസ വ്യവസ്ഥ ഇനി ഒരു പക്ഷേ അവിടെ ഉണ്ടാക്കാനോ അവർക്കൊരു വീടവിടെ പണിയാനോ ഒന്നും പറ്റാത്തൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ 100% സർക്കാരിനേക്കാൾ കൂടുതൽ ജനങ്ങൾ മുന്നിട്ടിറങ്ങി ഇതുപോലുള്ള സാഹചര്യങ്ങൾ, അതായത് ഉരുൾപൊട്ടലുണ്ടാകാൻ ചാൻസുള്ള സ്ഥലങ്ങളെക്കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടുവാണെങ്കിൽ അവരെ ഗവൺമെൻറ്റിനെ അറിയിച്ചത് വേറൊരു സ്ഥലത്തേക്ക് മാറിപ്പോവാനും ഒക്കെയുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണം. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. കാരണം ഇവിടെ ഇപ്പം നമുക്കറിയാം 100-150-ലധികം ആൾക്കാർ മരിക്കുക അല്ലെങ്കിൽ ഇതിലടിപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും ചിന്തിക്കാൻ പോലും പറ്റാത്ത. ഇതുപോലെ തന്നെ ദുരിതം അനുഭവിക്കുന്നവരാണ് ഈ കടൽ തീരത്ത് താമസിക്കുന്ന ആൾക്കാർ. കടലിൽ വെള്ളം പൊങ്ങുമ്പോൾ അല്ലെങ്കിൽ കടൽക്ഷോഭം ഉണ്ടാകുമ്പോഴൊക്കെ അവർക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ അവർ പലപ്പോഴും അതിലും വലിയ കഷ്ടപ്പാടിൽ അനുഭവിക്കുന്നത്. പക്ഷേങ്കിൽ അവർക്ക് വെള്ളത്തിൽ ജീവിക്കാനുള്ളൊരു നീന്തലും മറ്റു കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അവർ അതിൽ നിന്ന് രക്ഷപ്പെടുകയൊക്കെ ചെയ്യും. ഇതിപ്പം നീന്തൽ മാത്രമല്ല, നമ്മൾ നിൽക്കുന്ന ഇടം തന്നെ ഇടിഞ്ഞ് ഫുള്ളായിട്ട് പോകുകയെന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആ നാട് ഭയങ്കര ദുരിതത്തിലാണ്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള ദുരന്ത നിവാരണ കമ്മിറ്റി അങ്ങനെയൊക്കെയുള്ള സംഗതികൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവിടെ നിങ്ങളുള്ള ആൾക്കാരെ മാറ്റി പാർപ്പിക്കുകയും അവിടെ ഒരു പക്ഷേങ്കിൽ അവിടോട്ട് റിസ്ട്രിക്ഷൻ ഏരിയ ആക്കി വെക്കുകയൊക്കെ ചെയ്യണം. കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരെ പാർപ്പിക്കാം. ഇപ്പം ഒരു അപകടം നടക്കുന്നൊരു സ്ഥലത്ത് ആൾക്കാർ പാർത്തിരുന്നാൽ അത് ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ സർക്കാരിനെയും അതുപോലെ തന്നെ മറ്റ് ജനങ്ങളെയൊക്കെ ഒരുപാട് ബാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. ഇങ്ങനെയൊക്കെയുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാർ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങൾ കാണുവാണെങ്കിൽ നമ്മൾ 100% നമ്മളിത് ഗവൺമെൻറ്റിനെ അറിയിക്കണം.